നമ്മളുടെ ഒരു ഒരു കസ്റ്റമർ, ഒരു ഫേമസ് ആയിട്ടുള്ള പഴയകാല നടനാണ്, അവരുടെ നീസാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്, സോറി നെവ്യൂ ആണ്. അവര് അവരൊരു ലോൺ എടുത്തു, ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്. അവര് പത്ത് ലക്ഷമാണ് ലോൺ എടുത്തിട്ടുള്ളത്. പതിനയ്യായിരം വെച്ച് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു, പതിനഞ്ച് കൊല്ലമായിരുന്നു ടെന്യർ. അത് കഴിഞ്ഞ് ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി, അതായത് ക്ലോസ് ചെയ്ത് ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അവരറിയുന്നത് ഇനിയും അത് പതിമൂന്ന് വർഷം കൂടി അടയ്ക്കാനുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രമുഖ ബ്രാൻഡിന്റെ ജി എം, അവരും ഇതേപോലെ ഒരു ഫിഫ്റ്റി ലാക്സ് ലോൺ എടുത്തിട്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ലോണെല്ലാം കൃത്യമായി അടയ്ക്കുന്ന ഒരാളാണേ. അത് കഴിഞ്ഞ് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഡോക്യുമെന്റ്സ് എടുക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് വീണ്ടും അമ്പത്തിമൂന്ന് ലക്ഷം അടയ്ക്കാനുണ്ടെന്നും ഒരു നാല് ലക്ഷം രൂപ ഫൈനും വന്നിട്ടുണ്ടെന്നും. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ,
നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, നമ്മളൊരു ലോൺ എടുക്കും, അതിന്റെ ഇ എം ഐ കൃത്യമായിട്ട് അടയ്ക്കും. കാരണം നമുക്കറിയാം സിബിൽ കുറഞ്ഞു പോവും, ബൗൺസ് വരാൻ പാടില്ല, ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളിതൊക്കെ ചെയ്യും. പക്ഷേ ഈ ലോൺ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്ന എത്ര പേരുണ്ട്? അങ്ങനെ ആർക്കും ആർക്കും ടൈം ഇല്ല.
വളരെ കുറച്ച് ആളുകൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജോലിയുടെയും ബിസിനസിന്റെ ഒക്കെ തിരക്കിൽ നമുക്ക് ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നമ്മളുടെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ അവരുടെ എല്ലാ ലോൺസും നമ്മൾ മോണിറ്റർ ചെയ്യുന്നു. അവർക്ക് ആ ലോണിന്റെ ക്ലോഷർ വരെ നമ്മൾ കൂടെ, അവരുടെ കൂടെ ആ ജേർണിയിൽ നമ്മളുണ്ട്, ആ ലോൺ ജേർണിയിൽ നമ്മളുണ്ട്. അത് ക്ലോസ് ചെയ്ത് കസ്റ്റമർ ഹാപ്പിലി ആ ഡോക്യുമെന്റ് എടുത്ത് കൊണ്ടുപോകുന്നത് വരെ നമ്മൾ നമ്മളുടെ സർവീസസ് എൻഷുർ ചെയ്യുന്നുണ്ട്. ടൈംലി നമ്മൾ അവരെ ഇൻഫോം ചെയ്യും, ഇതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതിനെ കൺസോളിഡേറ്റ് ചെയ്യാറായിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മൾ ആ ലോൺസിനെ സർവീസ് ചെയ്യുന്നു എന്നുള്ളത്. പല ബാങ്കുകളിലും നമ്മൾ പോകുമ്പോൾ അവിടെ അപ്പോൾ ഇരിക്കുന്ന ആളെ നമുക്ക് നല്ല പരിചയം ഉണ്ടാവും, ആളുടെ ത്രൂ നമ്മൾ ലോൺ ചെയ്യുന്നു. നമ്മൾ പിന്നീട് പതിനഞ്ച് കൊല്ലത്തേക്കും ഇരുപത് കൊല്ലത്തേക്കും എടുക്കുന്ന ലോണിൽ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മൾ ആ ബാങ്കിൽ ചെല്ലുമ്പോൾ ആ ആളെ കാണുന്നില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
ആ ആള് ഒന്നുകിൽ ബാങ്ക് തന്നെ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാങ്കിൽ ഡെഫിനറ്റ്ലി അവർ പ്രൊമോഷനായി വേറെ ലെവലിൽ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അന്ന് കിട്ടിയ ആ welcome നമുക്ക് പിന്നീട് ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഒരു സർവീസ് ഇഷ്യൂവിന് പോകുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആണ് ലോൺ ഗുരു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ലോൺ എടുക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഒരു ലോണിന് വേണ്ടി അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു ഫെസിലിറ്റിയും കൂടി നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കംപ്ലീറ്റ് ലോൺ കൺസൾട്ടന്റ് എന്ന് നമ്മൾ നമ്മളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നത്.